വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ എൺപത്തി ഒമ്പതാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ എണ്ണൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം മുതൽ എണ്ണൂറ്റി മുപ്പത്തി നാലാമത്തെ വരെയുള്ള വിശദീകരണമാണ് കാണാൻ പോകുന്നത്. സഹസ്രാക്ഷി സപ്തജിഹ്വ സപ്തൈതാ സപ്തവാഹനക അമൂർത്തിരനകോചിന്ത്യോ ഭയകൃത് ഭയനാശനക. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ സഹസ്രാക്ഷി, സപ്തജിഹ്വ, സപ്തൈത, സപ്തവാഹന, അമൂർത്തി, അനഘ, അചിന്ത്യ, ഭവ്യ, ഭയകൃത്, ഭയനാശന എന്നിങ്ങനെ ഒൻപത് നാമങ്ങളാണ്. ഈ ശ്ലോകത്തിലെ ആദ്യത്തെ നാമമാണ് സഹസ്ര അർച്ചി. അതായത് ഭഗവാന്റെ ആ ഒരു തേജസ് എന്ന് പറയുന്നത് ആയിരം സൂര്യരശ്മികൾ എങ്ങനെയാണോ അത്രയും വീര്യത്തോടെ പതിക്കുന്നത് അതിന് തുല്യമാണ്. അതായത് നാരായണൻ എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും അനുഭവങ്ങളെ അങ്ങനെ പ്രകാശിപ്പിക്കുകയും അതിലൂടെ നമുക്ക് വെളിച്ചം തരുകയും ആ വെളിച്ചങ്ങൾക്കെല്ലാം ഒരു സ്ഥാനമായി നിൽക്കുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. ഇപ്പോൾ എങ്ങനെയാണോ ആയിരം സൂര്യൻ ഉദിച്ചു നിൽക്കുന്നത്, അത്രയും തേജസ് ഒരൊറ്റ സമയത്ത് ഭഗവാന് ഈ ഭൂമിയിൽ പ്രപഞ്ചത്തിൽ പതിപ്പിക്കാൻ സാധിക്കുന്നു. അത് ആ ഒരു ആകാശത്തിൽ നിന്ന് അത്രയും വലിയ തേജസ്സിനെ കൊണ്ടുവരാൻ സാക്ഷാൽ നാരായണന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാലാണ് ഭഗവാന് സഹസ്രാക്ഷി എന്ന നാമധേയം. അടുത്ത നാമധേയം സപ്തജിഹ്വ എന്നാണ്. സപ്ത എന്നാൽ ഏഴ് എന്നർത്ഥം, ജിഹ്വ എന്നാൽ നാക്ക് എന്നർത്ഥം. അപ്പോൾ സപ്തജിഹ്വ എന്നാൽ ആ ഭഗവാന്റെ ആ ഒരു അഗ്നിജ്വാലകൾ ഏഴ് നാക്കുകളിൽ നിന്നും വരുന്നതിന് തുല്യമായിരിക്കും. അതായത് ഭഗവാന്റെ ആ ഒരു ഏഴ് നാളങ്ങൾ, ഇത് ഇത് മുണ്ട മുണ്ടകോപനിഷത്തിൽ എന്ത് പറയുന്നു എന്നാൽ ഓരോ ജീവൻ അങ്ങനെ രണ്ട് കണ്ണ്, രണ്ട് കാത്, രണ്ട് മൂക്കിന്റെ ദ്വാരങ്ങൾ, ഒരു വായ എന്നിങ്ങനെ ഏഴ് വിധത്തിലുള്ള നമുക്ക് ഈ ഒരു പ്രപഞ്ചവുമായി ബന്ധിപ്പിക്കുന്ന, ആ ശരീരവുമായി ബന്ധിപ്പിക്കുന്ന ആ ദ്വാരങ്ങൾ, ആ ദ്വാരങ്ങൾ മുഴുവനും ഭഗവാന്റെ ആ ഒരു നിയന്ത്രണത്തിലാണുള്ളത്. അപ്പോൾ ഈ സപ്തജിഹ്വ എന്നാൽ ഇത്രയും വേഗത്തിൽ വരുന്ന അഗ്നികൾ ഈ ദ്വാരങ്ങളിൽ നിന്നും നമുക്ക് വരുമ്പോൾ, അതായത് വാ വായയിൽ നിന്നും വരുന്ന വാക്കുകൾ, കാതുകളിൽ നിന്നും കേൾക്കുന്ന വാക്കുകൾ, അതുപോലെ രണ്ട് നാസാദ്വാരങ്ങളിൽ നിന്നും നമുക്ക് മണക്കുന്ന ആ ഒരു ഗന്ധം, കണ്ണുകളാൽ കാണപ്പെടുന്ന ഓരോ കാര്യങ്ങൾ, ഇങ്ങനെ ഏഴ് കാര്യങ്ങളിലൂടെ നമ്മൾ ഇന്ദ്രിയങ്ങളിലേക്ക് പകർന്ന് അതിൽ നിന്നും നമുക്ക് അനുഭവങ്ങൾ ഉണ്ടാകുന്നു. അതിനാൽ ഭഗവാൻ ആ ഒരു ദ്വാരങ്ങളിലൂടെ ജ്ഞാനത്തെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു. അതാണ് സാക്ഷാൽ ശ്രീനാരായണൻ. അതായത് സപ്തജിഹ്വ എന്ന് പറയുന്നത് തന്നെ ഋഷിമാരെയാണ്. ഏഴ് ഋഷിമാരാണ് ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്താൽ ഈ പ്രപഞ്ചത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഓരോരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്, നേർവഴിക്ക് നയിക്കുന്നത്, ധർമ്മത്തിന്റെ പാത നമുക്ക് കാണിച്ചു തരുന്നത്. അടുത്ത നാമധേയം സപ്ത ഏതാ എന്നാണ്. ഏതാ എന്നാൽ ആ ഉദിച്ച് നിൽക്കുന്നതിനെ ഏതാ പറയുന്നു. സപ്ത എന്നാൽ ഏഴ്. ഏഴ് വിധത്തിലുള്ള ഉദയത്തെ ഭഗവാൻ നമുക്ക് നിയന്ത്രിച്ച് നമുക്ക് നല്ലത് മാത്രം തരുന്നു, അങ്ങനെ അനുഭവിപ്പിക്കുന്നു. ധർമ്മത്തിന്റെ പാത നമുക്ക് കാണിച്ചു തരുന്നതിനാൽ ഭഗവാന് സപ്തൈത എന്ന നാമധേയം. അടുത്ത നാമധേയം സപ്തവാഹന എന്നാണ്. വാഹന എന്നാൽ ആ ഒരു സഞ്ചരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. സപ്ത എന്നാൽ ഏഴ് എന്നാണ്. നമ്മളൊക്കെ സഞ്ചരിക്കുന്നത് ഏഴ് കുതിരകളുടെ ആ ഒരു വേഗതയിലാണ്. അപ്പോൾ ആ കുതിരയൊക്കെ കടിഞ്ഞാണിട്ട് പിടിക്കുന്നത് സാക്ഷാൽ ഭഗവാനാണ്. എങ്ങനെയാണോ സൂര്യൻ ഒരു വേദങ്ങളെയൊക്കെ കടിഞ്ഞാണിട്ട് പിടിച്ചുകൊണ്ട് ഏഴ് കുതിരകളെ പോലെ നിൽക്കുന്നത്, അത് തന്നെയാണ് ഒരു ആഴ്ചയിലുള്ള ഏഴ് ദിവസത്തെ കുറിക്കുന്നത്. അതിനാൽ ഭഗവാന് സപ്തവാഹന എന്ന നാമധേയം. അടുത്ത നാമധേയം അമൂർത്തി എന്നാണ്. മൂർത്തി എന്നാൽ ഒരു രൂപത്തെ കുറിക്കുന്നു, അമൂർത്തി എന്നാൽ രൂപമില്ലാത്തതിനെ കുറിക്കുന്നു. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ പരന്നു കിടക്കുന്നു പ്രപഞ്ചത്തിൽ, ഒരു രൂപവും അങ്ങനെ പ്രത്യേകിച്ചില്ല. നമ്മുടെ മനസ്സിൽ എന്ത് രൂപം കാണുന്നുവോ അത് തന്നെയാണ് ഭഗവാനായി തീരുന്നത്. അതിനാൽ ഭഗവാൻ അമൂർത്തി എന്ന നാമധേയം. അടുത്ത നാമധേയം അനഘ എന്നാണ്. അഖ എന്നാൽ ഒരു തെറ്റ് അല്ലെങ്കിൽ സങ്കടം എന്ന് തോന്നിക്കുന്നു. അനഘ എന്നാൽ ഒരു തെറ്റുമില്ലാത്ത, ഒരു സങ്കടവുമില്ലാത്ത പവിത്രമായ ഒരു സന്തോഷത്തെ കൊടുക്കുന്നതിനാൽ ഭഗവാന് അനഘ എന്ന നാമധേയം. അതായത് പരമേശ്വരൻ എങ്ങനെയാണോ ഒരു വാസനകളിലും ഇല്ലാതെ ആ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്തിൽ എല്ലാവിധ സങ്കടത്തെയും ഇല്ലാതാക്കിക്കൊണ്ട് സംഹാരം നടത്തുന്നത്, അതുപോലെ നമുക്ക് എല്ലാവിധ സങ്കടവും ഇല്ലാതെ ഭഗവാൻ നല്ല പവിത്രമായി തീർത്ത് തന്നെ ലയിപ്പിക്കുന്നു. അതിനാൽ ഭഗവാന് അനഘ എന്ന നാമധേയം. അടുത്ത നാമധേയം അചിന്ത്യ എന്നാണ്. ചിന്ത എന്നാൽ നമ്മുടെ വിചാരത്തെ കുറിക്കുന്നു. അചിന്ത്യ എന്നാൽ ഓരോ മനുഷ്യന്റെയും മനസ്സിലും ജ്ഞാനത്തിലും ഭഗവാൻ ഒരു രൂപവുമില്ലാതെ ഇരുന്നു കൊണ്ട് ആ ഒരു അനുഭവത്തെ, അതായത് വൈകാരികമായ അനുഭവത്തെ തരുന്നു. അത് നമ്മുടെ ജ്ഞാനം കൊണ്ട് മാത്രമേ നമുക്കത് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്രയും പൂർണ്ണമായിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാട്, ആ ഒരു അനുഭവം, ആ ഒരു ചിന്തകൾ ഭഗവാൻ കൊടുക്കുന്നു. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ആ എല്ലാ പ്രപഞ്ചത്തിലെ സൃഷ്ടികളെയും പോഷിപ്പിക്കുന്ന ഒരു ശക്തിയാണ്. അതിനാൽ ഭഗവാൻ അചിന്ത്യ എന്ന നാമധേയം. അടുത്ത നാമധേയം ഭയകൃത് എന്നാണ്. ഭയ എന്നാൽ പേടി എന്നർത്ഥം, കൃത് എന്നാൽ കൊടുക്കുക എന്നർത്ഥം. ഭയകൃത് എന്നാൽ ഭഗവാൻ ഏതൊരു അധർമ്മികൾക്കും ആ ഒരു മരണഭയത്തെ കൊടുക്കുന്നതിനാൽ ഭഗവാൻ ഭയകൃത് എന്ന നാമധേയം. ഏതൊരു മനുഷ്യനാണോ, ഏതൊരു പ്രപഞ്ചത്തിലെ സൃഷ്ടിയാണോ ധർമ്മത്തിന്റെ പാതയെ സ്വീകരിക്കുന്നത്, അവർക്ക് ഭഗവാൻ പൂർണ്ണമായിട്ടും സംരക്ഷിക്കുന്നു. അടുത്ത നാമ ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമധേയമായ ഭയനാശന എന്നാണ്. ഭയം എന്നാൽ പേടി എന്നർത്ഥം, നാശന എന്നാൽ ഇല്ലാതാക്കുക എന്നർത്ഥം. അപ്പോൾ ഭയനാശന എന്നാൽ ഭഗവാൻ ഉപനിഷത്തിലൂടെ നമുക്ക് എപ്പോഴും പൂർണ്ണമായ സ്വ ജ്ഞാനത്തെ കൊടുക്കുന്നു. അത് ഭയത്തെ ഇല്ലാതാക്കുന്നു. നമുക്ക് ഏതൊരു കാര്യം മന മുന്നിൽ കണ്ടാലും അതേ നേരിടാനുള്ള ശക്തി കൊടുക്കുന്നു. അതിനാലാണ് ഭഗവാന് ഭയനാശന എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് സഹസ്രാചിർ, സപ്തജിഹ്വ, സപ്തൈത, സപ്തവാഹന, അമൂർത്തി അന അമൂർത്തി, അനഘ, അചിന്ത്യ, ഭയകൃത്, ഭയനാശന എന്നിങ്ങനെ ഒൻപത് നാമങ്ങളാണ്. സഹസ്രാക്ഷി സപ്തജിഹ്വ സപ്തൈത സപ്തവാഹനക അമൂർത്തിരനകോചിന്ത്യ ഭയകൃത് ഭയനാശനക. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. Thank you.